Malayali പ്രേക്ഷകർ എല്ലാവരും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ആ ഒരു എപ്പിസോഡ് ബിഹൈൻഡ് വുഡ്സിൽ വന്നിരിക്കുകയാണ് guys. Welcome Sreethu and Arjun.
Hello, വാ. ഹലോ, മനസ്സിലായ? പിന്നെ
ബിഗ് ബോസിലൊക്കെ ഞങ്ങള് ഇങ്ങനെ ഒരു ഷൈ ആയിട്ടുള്ള അർജുനെ കണ്ടിട്ടില്ല, പക്ഷെ പുറത്ത് വന്നപ്പോ
ആ ഷൈ അല്ലേ, ലൈക്ക് ഇത് ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഇതെല്ലാം എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ശ്രീതുയുടെ ക്യാരക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചില്ലാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ബിഗ് ബോസിനകത്തായാലും ശരി പുറത്തായാലും ശരി ഭയങ്കര ഹാപ്പിയാണ്. ബിഗ് ബോസ് ഒന്നും നമ്മളെ വെല്ലുന്ന ഒരു ഷോ അല്ലാന്നാണോ?
എന്താ അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് കിട്ടുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
നിങ്ങളൊന്ന് ഒന്നിച്ച് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂലാ. ശ്രീജുൻ ഈ ആ, മറ്റേ ഫ്ര- ഒരു ഫ്രെയിമിൽ വരുന്നത് പോലെ തന്നെ ലൈഫിൽ ഒന്നായാൽ ഞങ്ങൾ ഭയങ്കര സന്തോഷവതിയായിരിക്കും.
தலைவா, அந்த அம்மாவை நீங்களே கல்யாணம் செய்ய தலைவா, அதுதான் ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം.
അതായത് അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഒറ്റ കാര്യം.
May be caring.
Caring.
அது எனிமியா இருந்தாலும் ஏதாவது பிரச்சனை இருந்தா ஆளை தூக்கிட்டு போறது.
അതെ, അങ്ങനെ ശീലായി പോയി.
അപ്പം അർജുന്റെ എന്തേലും ഒരു കാര്യം ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പറയും? ഇവരെന്തിനാ ചിരിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ലല്ലോ അവിടെ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
എനിക്ക്
എടി, എന്റെ എന്നെ എന്നെ പറ്റി മനസ്സിലാക്കിയില്ല, എന്റെ പാസ്റ്റ് കഥ കേട്ടിട്ട് നിനക്ക് എന്തെങ്കിലും ഇൻസ്പയർ എന്തെങ്കിലും
അതിനും ചിരിക്കുക, ഇങ്ങനെയുണ്ട് ഒരു ജന്മം.